ഹലോ, ഞാൻ Noorjahan Ashraf. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഹെൽത്തി സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിലക്കടല, ഈത്തപ്പഴം, ഓട്സ്, ഏത്തപ്പഴം, പാല്, ഇത്രയും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞും പഴം കട്ട് ചെയ്തും നിലക്കടല പച്ചയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി കളഞ്ഞാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓരോന്നും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മധുരത്തിനായിട്ട് അല്പം പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇതൊരു ഹെൽത്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. കുറച്ച് കുറച്ച് പാലൊഴിച്ച് മിക്സിയിൽ നന്നായി ജ്യൂസിയാക്കിയെടുക്കാം. നട്ട്സുകളിൽ ധാരാളം ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഗ്ലാസ് തന്നെ ധാരാളം. നിലക്കടലയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അത് വറുത്താൽ അതിൻ്റെ ഫലം നഷ്ടപ്പെടും. ഞാനിത് പച്ചയ്ക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. തൊലി കളയാതെയും ഉപയോഗിക്കാൻ നല്ലതാണ്. ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്തിരി നേരം വെള്ളത്തിലിട്ടാൽ തൊലി കളഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി റെഡിയായി. കൂടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈസിയാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.